എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗബ്രി നല്ലൊരു എട്ടിന്റെ പണി ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് എരന്നു വാങ്ങിയിരിക്കുകയാണ്. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് നിങ്ങൾ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അങ്ങനെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കിട്ടുന്ന പണി തന്നെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ മൈക്കിടാത്തതിന് വഴക്ക് കിട്ടിയിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനുമാണെന്ന് പറയേണ്ടി വരും. പറയേണ്ടി വരുന്നതല്ല, അതാണ് സത്യം. എന്നാൽ ഇപ്പോൾ ജാസ്മിൻ ഇത്തിരി മാറിയിരിക്കുന്നു. ജാസ്മിൻ ഇപ്പോൾ മൈക്കിടാതെ അങ്ങനെ വരുന്നൊന്നുമില്ല. എന്നാൽ ഗബ്രി ഇപ്പോഴും അത് മാറിയിട്ടില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ശരണ്യയും അതുപോലെ ബാക്കിയുള്ളവരൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗബ്രി മൈക്ക് എടുക്കാൻ മറന്നിട്ടാണോ അത് മനഃപൂർവ്വമാണോ എന്നറിയില്ല, ജാസ്മിന്റെ അടുത്ത് പോയി സംസാരിക്കുന്നു. അത് ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസ് അപ്പൊ തന്നെ അപ്സരയോടും അതുപോലെ തന്നെ അർജുനോടും കാര്യം പറഞ്ഞു. അപ്പോൾ അപ്സരയും അർജുനും ചേർന്നുകൊണ്ട് അവർ രണ്ടുപേരും പ്രഖ്യാപിക്കുകയാണ്, അതായത് പണി ഇതാണ്, ഗബ്രിക്ക് കിട്ടുന്ന പണി, ബിഗ് ബോസ് കൊടുത്ത പണി ഇതാണ്, അതൊരു എട്ടിന്റെ പണി തന്നെയാണ്. അതായത് നമ്മുടെ ഗബ്രിയുടെ ഈഗോ ഹെർട്ടാവുന്ന രീതിയിൽ, ഈഗോ ഹെർട്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുമ്പിൽ താഴ്ന്നു നിൽക്കാൻ ഗബ്രിക്ക് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരുടെയും മുമ്പിൽ പോയി മൈക്ക് ഞാൻ മറന്നു വെച്ചു, ഇനി ഞാൻ അത് ആവർത്തിക്കില്ല, ഇനി നിങ്ങൾ ആരും അത് ചെയ്യരുതെന്ന് എല്ലാവരുടെയും മുമ്പിൽ പോയി സംസാരിക്കണം. അങ്ങനെ സംസാരിക്കണം എന്ന് ഒരു നിബന്ധന വെക്കുകയാണ്. അത് ഒരു എട്ടിന്റെ പണി തന്നെയാണ്, അതിലൊരു സംശയമില്ല. ഗബ്രിക്ക് ഇങ്ങനൊരു പണി കിട്ടിയതിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോനടിയിൽ കമന്റ് പറയുക. അതുപോലെ സിജോനെ കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ അടുത്തത് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സിജോ എന്ന് കമന്റിൽ പറയുക.